നമസ്കാരം. എറണാകുളം പെരുമ്പാവൂരിനു സമീപം സ്ഥിതി ചെയ്യുന്ന ഇരിങ്ങോൾക്കാവിന് സവിശേഷതകൾ ഏറെയാണ്. ജൈവവൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമായ 55 ഏക്കർ വനഭൂമിക്ക് നടുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന പ്രധാന പ്രത്യേകതയും ഇതുതന്നെ. നട്ടുച്ചവെയിലും കുളിർമ പകരുന്ന അന്തരീക്ഷവും സദാസമയവും ഉയരുന്ന കിളികളുടെ കളകളാരവുമെല്ലാം സന്ദർശകരെ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങൾ തന്നെ. അടുത്ത കാലത്ത് ക്ഷേത്രം സന്ദർശിക്കാൻ എത്തുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടായിട്ടുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വനമേഖലയായി മാറിയിട്ട് ദശാബ്ദങ്ങൾ പിന്നിട്ടെങ്കിലും ഇവിടെ വന്യമൃഗങ്ങൾ താവളമാക്കിയിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള നിരീക്ഷണത്തിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ ഭയമില്ലാതെ ഈ വനമേഖലയുടെ സൗന്ദര്യം ആസ്വദിക്കാമെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. കാവിനോടനുബന്ധിച്ചുള്ള വനത്തിൽ പല ഭാഗത്തേക്കും കാൽനടപ്പാതകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമൂലം ആത്മചൈതന്യം തേടിയെത്തുന്നവർക്കൊപ്പം പരിസ്ഥിതി സ്നേഹികളും ഇവിടേക്ക് എത്തുന്നുണ്ട്. സൈലന്റ് വാലി കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ നിത്യഹരിത വനം ഇരിങ്ങോൾക്കാവിനോടനുബന്ധിച്ചുള്ളതാണെന്നാണ് ഇതുവരെയുള്ള പഠനങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്. 180-ൽ പരം ഇനം ഔഷധ സസ്യങ്ങളും 70-ൽ പരം ഇനം കിളികളും ഇവിടെയുണ്ടെന്നാണ് കേരള ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ വ്യക്തമായിട്ടുള്ളത്. അപൂർവ ഇനത്തിൽപ്പെട്ട ചിത്രശലഭങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ വനമേഖല. രാജ്യത്ത് പട്ടണ നടുവിൽ ഇത്രയും വിസ്തൃതമായ വനഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാവ് ഒരുപക്ഷെ ഇത് മാത്രമായിരിക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ കാവെന്ന ഖ്യാതിയും ഇരിങ്ങോൾക്കാവിന് സ്വന്തം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളതാണ് നിത്യപൂജയുള്ള ഈ ക്ഷേത്രം. കൃഷ്ണാവതാരവുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്ന പ്രധാന ഐതിഹ്യം. വനദുർഗയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ പൂജാകാര്യങ്ങളിലും നിരവധി സവിശേഷതകളുണ്ട്. പൂജയ്ക്ക് ചന്ദനത്തിരിയും സുഗന്ധപുഷ്പങ്ങളും ഉപയോഗിക്കാറില്ല. ചെത്തി, തുളസി, താമര തുടങ്ങിയ പുഷ്പങ്ങൾ മാത്രമാണ് ഇവിടെ പൂജയ്ക്കെടുക്കുന്നത്. അഭിഷേകത്തിന് പച്ചവെള്ളം മാത്രമാണ് ഉപയോഗിക്കുക. ആചാരാനുഷ്ഠാനങ്ങളിലും സവിശേഷതകളുണ്ട്. പിടിയാനയെയാണ് ഇവിടുത്തെ എഴുന്നള്ളിപ്പിനായി എത്തിക്കുന്നത്. ഇവിടെ ഉപദേവ പ്രതിഷ്ഠ ഇല്ലെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നവരാത്രി ഉത്സവമാണ് പ്രധാന ആഘോഷം. ഉത്സവത്തോടനുബന്ധിച്ച് നടന്നു വന്നിരുന്ന സംഗീതോത്സവത്തിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തിട്ടുണ്ട്. കുട്ടികളെ എഴുത്തിനിരുത്തും നടന്നിരുന്നു. ക്ഷേത്രകലകൾക്കും മേളങ്ങൾക്കുമാണ് പ്രാധാന്യം. M4 Malayalam, Kothamangalam.